നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മാർച്ച് ഇരുപത്തിയേഴാം തീയതി എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന എമ്പുരാൻ റിലീസാവുകയാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന ചില കാര്യങ്ങൾ ന്യൂസിലും അല്ലാതെയും പുറത്തു വരുന്ന കാര്യങ്ങൾ കാണുമ്പോൾ തോന്നുന്നത് മലയാളികൾ അവരുടെ കോമൺ സെൻസ് എവിടെയോ വെച്ച് മറന്നുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ പല ന്യൂസിലും കാണിക്കുന്നത് അല്ലെങ്കിൽ ബുക്ക് my ഷോയിലും കാണിക്കുന്ന ആറ് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ ഒരു ദിവസത്തിനുള്ളിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വിറ്റുപോയി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ന്യൂസിൽ കാണിക്കുന്നത്, പല സ്ഥലങ്ങളിലും കാണിക്കുന്നത്. നിങ്ങൾ ഒന്ന് ഒരു മിനിറ്റ് എടുത്ത് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കൽക്കി പോലുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള നട നടീനടന്മാർ അഭിനയിച്ച ചിത്രമായ കൽക്കിക്ക് പോലും ആദ്യ ദിവസം മൂന്ന് ലക്ഷത്തിൽ മിച്ചം ടിക്കറ്റുകൾ മാത്രമാണ് വിറ്റുപോയത്. എന്നാൽ ഒരു കേരളത്തിൽ, അത് ഇത്രയും ചെറിയ ഇൻഡസ്ട്രിയായ മലയാളം ഇൻഡസ്ട്രിയിലെ ഒരു സിനിമയ്ക്ക് എങ്ങനെയാണ് ആറ് ലക്ഷം ടിക്കറ്റുകൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സെല് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് ടോട്ടലി ഇമ്പോസിബിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതുവരെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നൊരു ഒരവസ്ഥയിലോട്ട് മലയാളികൾ മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ വിവരങ്ങൾ സ്ഥിരീകരിക്കാത്ത വിവരമാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തികച്ചും ഒരു ഒരു മിറാക്കിൾ എന്ന് തന്നെ വേണം നമുക്ക് നമുക്ക് കരുതാൻ. കാരണം എനിക്ക് തോന്നുന്നില്ല അത് അത്രത്തോളം സത്യമാണ്, സത്യമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ ന്യൂസുകളിലും ട്രോൾ പേജിലും വരുന്നതെന്നറിയില്ല. അപ്പോൾ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Thank you.